നടനും ശിവസേനാ നേതാവുമായ ഗോവിന്ദയ്ക്ക് സ്വന്തം തോക്കിൽ നിന്ന് വെടിയേറ്റിരുന്നു. ഇദ്ദേഹത്തിന്റെ പക്കൽ ലൈസൻസുള്ള ഒരു റിവോൾവറുണ്ട്. കാലിനായിരുന്നു വെടിയേറ്റത്. ഉടൻ തന്നെ നടനെ മുംബൈയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ജൂഹുവിലെ തന്റെ സ്വന്തം വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. മുംബൈയിലെ ക്രിട്ടി കെയർ ആശുപത്രിയിലായിരുന്നു ഗോവിന്ദയെ പ്രവേശിപ്പിച്ചത്. ഗോവിന്ദ കൊൽക്കത്തയിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് വെടിയേറ്റത്. കാൽമുട്ടിലായിരുന്നു വെടിയേറ്റത്. കൊൽക്കത്തയിൽ ഒരു ഷോയിൽ പങ്കെടുക്കാനൊരുങ്ങുകയായിരുന്നു ഗോവിന്ദയെന്ന് മാനേജർ പറഞ്ഞു. മാനേജർ പറഞ്ഞത് പ്രകാരം ഗോവിന്ദ രാവിലെ പെട്ടിയിൽ റിവോൾവർ എടുത്തു വെക്കുകയായിരുന്നു. കബോർഡിൽ നിന്നും റിവോൾവർ എടുക്കുന്നതിനിടയിലാണ് വെടിപൊട്ടിയത്. ഇതിനിടയിൽ തോക്ക് കയ്യിൽ നിന്ന് താഴെ വീണു. ഈ സമയത്താണ് എങ്ങനെയോ വെടിയുതിർത്തത്. മികച്ച കോമഡി താരത്തിനുള്ള ഫിലിംഫെയർ അവാർഡടക്കം നിരവധി അവാർഡുകൾ ഗോവിന്ദയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. സിനിമാ മേഖലയിൽ ഗോവിന്ദയ്ക്ക് ശക്തമായ പാരമ്പര്യവും ഉണ്ട്. ഗോവിന്ദയുടെ അച്ഛൻ അരുൺ അഹൂജ ബോളിവുഡ് നടനും നിർമ്മാതാവുമായിരുന്നു. അമ്മ നിർമ്മല അഹൂജ നടിയും ഗായികയുമായിരുന്നു. സുനിത അഹൂജയാണ് ഗോവിന്ദയുടെ ഭാര്യ. രണ്ട് കുട്ടികളുണ്ട്. ടിന അഹൂജ, യശ്വർദ്ധൻ എന്നിവർ. ടിന അഹൂജ രണ്ടായിരത്തി പതിനഞ്ചിൽ സിനിമയിൽ അരങ്ങേറ്റം നടത്തിയിരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹത്താലും തന്റെ ആരാധകരുടെ പ്രാർത്ഥനയാലും അപകടമൊന്നും സംഭവിച്ചില്ലെന്ന് ഗോവിന്ദ പിന്നീട് പ്രസ്താവന ഇറക്കിയിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.